ഹലോ ഫ്രണ്ട്സ്, ഓണായിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടാൻ വേണ്ടി wayanad വന്നതായിരുന്നു. ഭയങ്കര രസം. wayanad ഒരുപാട് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു അറ്റ്മോസ്ഫിയറിൽ ഫ്രണ്ട്സുമായിട്ട് കൂടാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷം. കുടുംബം കൂടെ ഇല്ല എന്നുള്ളൊരു പ്രയാസമുണ്ട്. ഇൻഷാ അള്ളാ കുടുംബമായിട്ട് wayanad വരണം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ചുരം കയറിയ പാടെ തന്നെ വലത് ഭാഗത്ത് റീഗൽ ഫുഡ്സ്. ആദ്യം റെസ്റ്റോറൻ്റാണെന്ന് കരുതി, പക്ഷേ റെസ്റ്റോറൻറ്റ് മാത്രമല്ല, നല്ല അടിപൊളി നല്ല റൂംസ്, നല്ല അറ്റ്മോസ്ഫിയറിൽ നല്ല ആംബിയൻസ്. വ്ളോഗേഴ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ പലപ്പോഴും പറയാറുണ്ടല്ലോ, അടിപൊളി ആംബിയൻസ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആംബിയൻസ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ റൂമിൽ നിന്ന് പുറകു വശം നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ചമ്പ്രമല ഭയങ്കര രസം. ആ മോർണിംഗ് വ്യൂ ഒക്കെ ഉണ്ടല്ലോ അല്ലാതെ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ കൂടെ ഒഴുകി പോകുന്ന ഒരു ചെറിയൊരു അരുവി, എന്തോ ഏതോ ഒരു പേര് കേട്ട ഒരു തോടാണിത്. ഒരു നല്ല ഭംഗി, അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ്. പിന്നെ രാവിലെ ഇപ്പോൾ ഭക്ഷണം കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, അടിപൊളി ഫുഡ്, അങ്ങനെ എല്ലാം കൂടി ഒരു ഒതൻറ്റിക്കായ ഫുഡ് അങ്ങനെ പറയാം. പറഞ്ഞു വരുന്നത് ഒന്ന് കയറി നോക്കേണ്ടി, കാരണം ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ, അതായത് ഹോട്ടലിൽ കയറുക അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ കയറുക ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് മാത്രം റീഗൽ ഫുഡ്സിൽ കയറണ്ട. ഫാസ്റ്റ് എന്ന് പറഞ്ഞ ഹോളിഡേ കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇവർ നല്ലൊരു സ്റ്റേ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്, ചെറിയ റേറ്റിൽ, വളരെ ചെറിയ റേറ്റിൽ. എല്ലാം കൂടിയും എന്താ നമ്മളൊക്കെ നോക്കുമല്ലോ, പൈസ നോക്കിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാം. അപ്പം അതിനൊക്കെ നമുക്ക് പറ്റുന്ന ഒരു സംവിധാനം അവിടെ റീഗൽ ഫുഡ്സിലുള്ളത്. ഒന്ന് കയറി നോക്കി ഇൻഷാല്ലാ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.